നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season seven promo update video ആണ്. യെസ്, നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു സൺഡേ പ്രൊമോ വരുന്നത് റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടും. അങ്ങനെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഏഷ്യാനെറ്റിലൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോ ആണ് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. പ്രൊമോയുടെ പ്രമേയം യെസ്, ക്യാപ്റ്റന്മാർ വധം. വധിക്കോ എന്നുള്ളത് അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഒരു തമാശ രൂപത്തിലാണ് ഈ ഒരു പ്രൊമോ. പക്ഷേ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പാഴ്മരങ്ങളാണ് മൂന്ന് ക്യാപ്റ്റന്മാർ എന്നാണ് ആദിൽ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ഏഷ്യാനെറ്റും അതിനൊരു തംബ്നെയിൽ ക്യാപ്ഷനായിട്ട് ഇട്ടിട്ടുള്ളത്. നോക്കാം, നമുക്ക് വീഡിയോ കണ്ടതിന് ശേഷം തീരുമാനിക്കാം. യെസ്, അങ്ങനെ Shanavas മടങ്ങി എത്തിയിട്ടുണ്ട്. ഷാനവാസിൻ്റെ the iconic ആ ബ്ലാക്ക് സൂട്ടിലിട്ടിട്ട്, ഷാനവാസിന് മുന്നേ ആ ഒരു ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന പോലെ തോന്നി, ആ ഷെർവാണി പോലത്തെ ഒരു സൂട്ടിലെ അതിലിട്ടിട്ടാണ് ഷാനവാസിനെ കണ്ടിട്ടുള്ളത്. ഷാനവാസും ക്യാപ്റ്റൻസിൻ്റെ അഭിപ്രായത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മളെല്ലാവരും ഡിസ്കസ് ചെയ്ത കാര്യമാണ്, ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ്. ആറ് ബോറൻ വളരെ മോശമായിട്ടുള്ള ക്യാപ്റ്റൻസി ആയിരുന്നു. ക്യാപ്റ്റൻസി കൈ കിട്ടിയ സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചു. ഇവർ അത് ചെയ്യും, ഇത് ചെയ്യും, എൻ്റർടൈൻ ചെയ്യും, സംഭവബഹുലമായിട്ടുള്ള നമുക്ക് കോണ്ടന്റ് തരുന്ന ഡിസ്കസ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇമേജൊക്കെ നന്നാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ക്യാപ്റ്റൻസി. പ്രത്യേകിച്ച് ഇത്ര അധികം ക്യാപ്റ്റൻസിനെ കണ്ടിട്ടുള്ളൊരു സിറ്റുവേഷൻ, അതിൻ്റെ കൂട്ടത്തിൽ മൂന്ന് പേര് വരിക, രണ്ടും മൂന്ന് മൂന്ന് പേരാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടൻഷ്യലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അവരുടെ പേര് നന്നാക്കി എടുക്കാനും മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ ആൾക്കാരെ എൻ്റർടൈൻ ചെയ്തുകൊണ്ട് പണി കൊടുക്കാനും പറ്റുന്ന രീതിയിൽ മൂന്ന് ആൾക്കാരായിരുന്നു. പക്ഷേ എല്ലാം കൊണ്ടുപോയി തുലച്ചു. പറയാതിരിക്കാൻ വയ്യ, എന്തെങ്കിലും ഒരു തുള്ളി ഇമേജ് ആർക്കെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് ഏകദേശം കളഞ്ഞു കുളിച്ച് സോപ്പിട്ട് കഴുകി നിൽക്കുന്ന അവസ്ഥയിലാണ് മൂന്നെണ്ണം ഉള്ളത്. എന്തായാലും പ്രൊമോ കാണിക്കാം. ആസ് യൂഷ്വൽ നമ്മൾ കയ്യിൽ നമ്മളെ കുഞ്ഞ് ബേബീനായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ എടുത്ത് കാണിക്കാനേ മാർഗ്ഗമുള്ളൂ. കാരണം വെച്ചാൽ നമുക്ക് സ്ക്രീനിൽ കാണിച്ച് ഒരുപാട് പേര് എന്നോട് ചോദിച്ചു സ്ക്രീനിൽ കാണിക്കാൻ പറ്റുമെന്നാൽ പിന്നെ ഞങ്ങൾക്ക് നേരെ ഏഷ്യാനെറ്റിൻ്റെ ഇതിൽ പോയി കാണണ്ടല്ലോ എന്ന്. അല്ല, നിങ്ങൾ എനിക്ക് വേണ്ടത് വെച്ചാൽ നിങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ ഇതിൽ പോയി കാണണം. കാരണം വെച്ചാലോ ഈ ഏഷ്യാനെറ്റിൽ പ്രൊമോ റിലീസ് ചെയ്തിട്ട് നമ്മൾ അവരുടെ ഇത് നമ്മളെ ചാനലിലൂടെ കാണിക്കുമ്പോൾ അത് കോപ്പിറൈറ്റിൻ്റെയും ചാനലിന് തന്നെ പ്രശ്നങ്ങൾ വരും. പിന്നെ അത് മാത്രമല്ല, അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നാം. നമ്മൾ അത്രയും ഒരു ഡയറക്റ്റായിട്ട് കാണിക്കേണ്ട സിറ്റുവേഷനിൽ മാത്രമേ ഞാനിത് ചെയ്യാറുള്ളൂ. പിന്നെ അത്രയും ട്രസ്റ്റ് വർത്തി ആയിട്ട് ചാനൽസിൻ്റെ മാത്രമേ നമ്മളിതിൽ കാണിക്കാറുള്ളൂ. അല്ലാത്തതൊക്കെ ഇങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു എൻ്റർടൈ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിൽ തന്നെ ആ ഒരു ചാനലിൽ പോയി കണ്ടിട്ട് ആ വഴി പോകരുത്, തിരിച്ചു വരിക. പക്ഷെ എന്തായാലും നമുക്കൊന്ന് കാണാം എന്താണ് ലാലേട്ടൻ പറയുന്നത്. ബ്ലൂ ഡ്രസ്സ് ഇട്ടാണ് ലാലേട്ടൻ വരുന്നത്. ഒരു ഒരു നീല ലുങ്കി പോലത്തെ ഒരു ഷർട്ടൊക്കെയാണ്, ഒരു പ്രത്യേക മോഡലിലാണ്. നീല മുണ്ടൊക്കെ കൊടുത്തിട്ട് മൂപ്പര് വരുന്നുണ്ട്. നോക്കാം എങ്ങനെയുണ്ട് ഇന്നത്തെ പ്രൊമോ എന്നുള്ളത്.
എങ്ങനെ ഉണ്ടായിരുന്നു മൂന്ന് ക്യാപ്റ്റന്മാർ?
ഇത്ര നാളുണ്ടായതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ഒരു ക്യാപ്റ്റൻസിയാണ്.
കറക്റ്റാണ്, ഇതുവരെ ഉണ്ടായാലും വെച്ചിട്ട് ഏറ്റവും മോശപ്പെട്ട ക്യാപ്റ്റൻസി എന്നാണ് അനീഷ് പറഞ്ഞിട്ടുള്ളത്. സത്യമായിട്ടും അത് തന്നെ പറയാനുള്ളൂ. ഇത്ര അധികം സീസണുകളിൽ ഇത്രയധികം ക്യാപ്റ്റൻസിനെ കണ്ടു, അവരുടെ ഫെയിലിയേഴ്സ് കണ്ടു, അതൊക്കെ ശരിയാക്കാനുള്ള സമയമുണ്ടായിരുന്നു. അതൊന്നും ചെയ്യാതെ പടുകുഴിയിൽ നിന്നും കുഴിയിലേക്ക് പോയി, അത്രമാത്രം.
മൂന്ന് പേരുടെയും.
വളരെ മോശം ലാലേട്ടൻ.
പരാജയമായിരുന്നോ? വൻ പരാജയമായിരുന്നു.
വൻ പരാജയമായിരുന്നു.
ഞാൻ അവരെ മൂന്നുപേരെയും ക്യാപ്റ്റനായിട്ട് കൂട്ടിയിട്ടില്ല.
മൂന്ന് പാഴ്മരങ്ങൾക്ക്
ആയിരുന്നു.
ഒരാൾ പോലും നല്ലത് പറഞ്ഞില്ലല്ലോ. അക്ബർ എൻ്റെ ഒരു ഒരാഗ്രഹത്തിന്റെ പേരിൽ തന്നാണ്. അത് നന്നാക്കി എടുക്കാമായിരുന്നു, അതോ നിങ്ങൾ മനഃപൂർവ്വം നശിപ്പിച്ചു? എന്താണ്? Bigg Boss Malayalam season.
Bigg Boss Malayalam season. Yes, അപ്പോൾ അതാണ് കഥ. ശ്രദ്ധിച്ചോ? ഒരുപാട് പേര് ശ്രദ്ധിച്ചു. ഞാനത് ശ്രദ്ധിക്കണമെന്നുള്ളത് നിങ്ങൾ പറയൂ. കമൻസിലേക്ക് പോകുന്ന സമയത്ത് ഒരുപാട് പേര് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ള ഡയലോഗ്. എൻ്റെ ഒരു തീരുമാനമായിരുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഡയലോഗ് അവിടെ സ്ക്രിപ്റ്റിൽ എഴുതി ചേർക്കുന്ന സമയത്ത് ഒരുപാട് ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും കാര്യങ്ങളും വരും. ഞാനിതിൻ്റെ കമൻറ്റ് ബോക്സ് വായിക്കാം, ഒരു മിനിറ്റ്. അതായത് കമൻറ്റ് ബോക്സിൽ പറയുന്നത് Shanavas ഇൻ്റെ വോയിസ് ഒക്കെ ചേഞ്ച് ആയ പോലെ ഉണ്ടല്ലോ. സത്യമാണ് കേട്ടോ, Shanavas കുറച്ച് ക്ഷീണിച്ച പോലെ ഉണ്ട്. ഒന്നാമത് അസുഖം വന്ന് പോയതല്ലേ, ബ്ലഡ് പ്രഷറൊക്കെ കൂടി പോയ സമയത്ത് മാനസികമായിട്ട് വീണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടിരിക്കാം. ഏ ഈ ഈ ഗ്രൂപ്പ് അല്ലേൽ ആര്യൻ ഫൈനൽ ഫൈവ് വരെ വരേണ്ട ആളായിരുന്നു. അങ്ങനെ അക്കുവിൻ്റെ ചങ്ങലിൽ ഒരു കണ്ണി കൂടിപ്പോയി. സത്യം പറയാം, ഇത് എവിക്ഷൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല, ആരാണ് എവിക്റ്റായി പോയെന്ന് എനിക്കറിയില്ല, നിങ്ങൾ കണ്ടുപിടിക്കുക. പക്ഷേ ആ മൂന്നെണ്ണത്തിൽ ഒരാളാണ് പോയിട്ടുള്ളത്. ആ പോകുന്നതിൽ അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ പറഞ്ഞയക്കുന്ന കുരുതി കോർണർ ലീഡ് ചെയ്യുന്ന വ്യക്തി എന്നുള്ള കുഖ്യാതി, എന്താ പറയുക, കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരു വ്യക്തിയും കൂടെ അതിലുണ്ട്. ഓക്കെ, ക്യാപ്റ്റൻ ആയതല്ല, ക്യാപ്റ്റന്മാരായതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. സത്യം, അത് ഏറ്റവും വലിയ പണിയായിരുന്നു. ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്ന് ഇതുപോലെ പണികൾ കിട്ടുന്ന സമയത്ത് അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനനുസരിച്ച് തിരുത്തി മുന്നോട്ട് പോവുക. ബിഗ് ബോസിനെതിരെ പല സമയത്തും വക്കീൽമാരുടെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ പല സമയത്തും ബിഗ് ബോസിനെതിരെ ഗെയിം കളിക്കേണ്ടി വരും. ബിഗ് ബോസിനെതിരെ സംസാരിക്കുക, എതിരെ പോകുക എന്നുള്ള അല്ല അർത്ഥം. ബിഗ് ബോസിനെതിരെ പോലും ബിഗ് ബോസിൻ്റെ തീരുമാനങ്ങൾക്കും പ്ലാനുകൾക്കും അവരുടെ ആ ഒരു സ്ക്രിപ്റ്റിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഗെയിം കളിച്ച് മുന്നേറേണ്ടി വരും. കാരണം പലപ്പോഴായിട്ട് ഈ പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻസ് കളിക്കേണ്ടത് പ്രേക്ഷകരായിട്ടാണ്, കൂടുള്ള ആളുകളായിട്ട്, എല്ലാത്തിനായിട്ടും. ഈവൻ ഒരു സ്മോൾ പ്രോപ്പർട്ടിനായിട്ട് അഗെയിൻസ്റ്റ് വരെ അതിനുള്ളിൽ കളിക്കേണ്ടി വരും. ഇതൊക്കെ അറിഞ്ഞ് കളിച്ച് മുന്നേറുന്ന വ്യക്തിയാണ് ബിഗ് ബോസ് അൾട്ടിമേറ്റായിട്ട് വരുന്നത് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷെ അതൊന്നും അല്ല എന്നുള്ളത് ഈ സീസൺ തെളിയിക്കും, കഴിഞ്ഞ സീസണും തെളിയിച്ചിട്ടുണ്ട്. അതിന് മുന്നത്തെ സീസൺ മാത്രമേ ആ ഒരു കാര്യത്തിൽ നമ്മളെ തെളിയിച്ചിട്ടുള്ളൂ. എന്തായാലും വൻ പരാജയം മനഃപൂർവ്വം മൂന്നും കൂടി നശിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ഇത് ആ ഒരു ക്യാപ്റ്റൻസിയുടെ ആ ഒരു കിട്ടിയതിന് ശേഷം മനഃപൂർവ്വം നശിപ്പിക്കണം എന്നുള്ള രീതിയിലുണ്ടല്ലോ, അതായത് കൊളാക്കണം എന്നുള്ള. നമുക്കിപ്പോൾ രണ്ട് രീതിയിലൊരു കാര്യത്തിനെ അപ്രോച്ച് ചെയ്യാം. ഒന്ന് നല്ല രീതിയിൽ നമുക്ക് ആക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ദുഷിച്ച ചിന്താഗതിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആ ചില സമയത്ത് നമുക്കോട്ട് തോന്നുമല്ലോ അതിന് കൊളാക്കുന്നുണ്ട്. അങ്ങനെ കുളമാക്കിയിട്ടുള്ള മൂന്നെണ്ണം ഒന്നിനൊന്നും മെച്ചമുണ്ടായില്ല എന്നുള്ളതാണ്. ആരാണത് ഏറ്റവും കൂടുതൽ നശിപ്പിക്കാൻ നോക്കിയത് മാത്രമേ പറയാനുള്ളൂ. ഇന്നലത്തെ എപ്പിസോഡ് ഒട്ടും സാറ്റിസ്ഫൈ ആയില്ല എന്ന് തോന്നുന്നവരുണ്ടോ എന്ന് അത് പറയുന്നുണ്ട്. അതിൽ കമൻറ്റ് ബോക്സിൽ മറുപടി കുണുമോൾക്ക് കൊടുത്തല്ലോ കഥാപ്രസംഗത്തിനുള്ള ടൈം. അത് ശരി, Okay, welcome back Shanukka. എല്ലാവരും ഷാനവാസിൻ്റെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ Shanavas തിരിച്ചെത്തിയിട്ടുണ്ട്. Shanavas തിരിച്ചെത്തിയിട്ട് ഷാനവാസിന് അധികം ദിവസങ്ങളില്ല, രണ്ടാഴ്ചയിലുള്ളൂ ഇനി തീരാൻ. അപ്പോൾ പിന്നെ ഷാനവാസിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു അല്ലേ, തിരിച്ചെത്തിയതിന് ശേഷം നെവിനോടുള്ള സമീപനം സമീപനം ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള ഈ ആ ഉണ്ടായതിനെ കുറിച്ചുള്ള പ്രതികരണം അറിയാനായിരിക്കാം ഒരുവിധം ഏറ്റവും കൂടുതൽ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നത്. യോ ഷാനുക്ക, Shanavas ബ്രോ അങ്ങനെ തിരിച്ചു വന്നിരിക്കുന്നു. ഒരുപാട് സന്തോഷം. ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്രത്തോളം കോമാളിയായ മൂന്ന് ക്യാപ്റ്റന്മാർ ഇതിനു മുമ്പേ ഉണ്ടായിട്ടില്ല. കോമാളി, തല്ലുകൊള്ളി, അങ്ങനത്തെ എല്ലാ സംഗതിയും പറയാതെ വയ്യ. ഇവന്മാർ മൂന്ന് പേരും ഈ ആഴ്ച പൂർണ്ണ പരാജയം ആണെന്നുള്ളവർ. ഓസിന് കിട്ടിയ ക്യാപ്റ്റൻ പദവി ആയതുകൊണ്ട് വില മനസ്സിലായില്ല. അധ്വാനിച്ച് കിട്ടിയാലേ രുചി അറിഞ്ഞ് കഴിക്കാൻ പറ്റൂ. We love you Shanavas എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പാഴ്മരങ്ങൾ. Waste captaincy, yes Akbar, Aryan, Nevin, ഭൂലോക തോൽവി. ഇത് ഇരുപത്തൊന്നാമത്തെ സെക്കൻഡിൽ ഇതിൽ തന്നെയുണ്ട് എല്ലാത്തിനുമുള്ള ഉത്തരം. സർഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ആ ഒരു പിന്നെ അക്ബറിൻ്റെ പേര്, അതായത് ഞാൻ അറിഞ്ഞു തന്നാന്നുള്ള ആ ഒരു സംഗതി ഡെഫിനറ്റ്ലി അത് എന്തായാലും ആൾക്കാർ വളച്ചൊടിക്കും. ഞാൻ അതൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒരാളുടെ ഫേവറേറ്റ് ആയി കഴിഞ്ഞാലൊന്നും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളത്. മൂന്ന് കുരങ്ങന്മാർ ക്യാപ്റ്റനാക്കിയാൽ ഇതാണ് അവസ്ഥ. കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ എന്തായിരിക്കും? അതാണ് ഇവിടെയും സംഭവിച്ചത്. ലാലേട്ടൻ്റെ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ ആദില പറഞ്ഞിട്ടുള്ള ആ സംഗതിനോട് ലാലേട്ടൻ്റെ എക്സ്പ്രഷൻ, അയ്യോ എൻ്റെ ലാലേട്ട ഇങ്ങനെ കടുപ്പിച്ച് സംസാരിക്കരുത്, അക്കുമോന് വിഷമമാവും, ബി ബി മെറ്റീരിയൽ ആണ്. യെസ്, അപ്പോൾ ഇതൊക്കെയാണ് കമൻസ്. ആദില പറഞ്ഞതാണ് സത്യം. മൂന്ന് പാഴ്മരങ്ങൾ പറയുന്ന ടീംസും അത്ര വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ആഴ്ച വോയിസ് ഔട്ട് ചെയ്യാൻ അർഹത ഉള്ളത് അനീഷിന് മാത്രമാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി പറയാം മറ്റേ ഇവന് മാത്രം, എന്താ സാബുമാൻ. അതിന് അല്ലാത്ത ബാക്കി എല്ലാം വളരെ മോശമായിരുന്നു. അതിനിപ്പോൾ ആരെന്ത് പറഞ്ഞാലും ശരി, മൂന്നെണ്ണം ഈ ഭാഗത്ത് മൂന്ന് ക്യാപ്റ്റന്മാരുണ്ടെങ്കിൽ അപ്പുറത്ത് മൂന്ന് എണ്ണം മാക്സിമം അവസരം മുതലെടുത്ത് വെറുപ്പിച്ചിട്ടുള്ള ബാക്കി മൂന്നെണ്ണമാണ്. അനുമോളാണെന്നുണ്ടെങ്കിലും ആദിലയാണെങ്കിലും നൂറയാണെന്നുണ്ടെങ്കിലും, പ്രത്യേകിച്ച് ഷാനവാസിൻ്റെ വിഷയത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ നൂറയുടെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ആ ഒരു പാത്രം കഴുകലും അവിടെ സഹകരിക്കാത്ത നിൽക്കുന്ന സിറ്റുവേഷൻ, ഇതെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് അവരുടെ ഭാഗത്തുനിന്നും അത്ര വലിയ നല്ലൊരിതൊന്നും ആയിരുന്നില്ല. പിന്നെ തമ്മിൽ ഭേദം ആരാന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും പറയാനില്ല. സത്യം പറഞ്ഞാൽ അനീഷ് മാത്രം തന്നെയാണ്. അനീഷും സാബുമാനും ആണ് ഈ ആഴ്ച കൊണ്ടുപോയിട്ടുള്ളത്. അത് ലാലേട്ടൻ്റെ അവരോടുള്ള പെരുമാറ്റത്തിൽ ഈ ആഴ്ച കാണുന്നുണ്ട്. കാരണം ഈ ആഴ്ച ഇപ്പോൾ അവരൊന്നും പറയല്ലേ, ഈ ആഴ്ച പറയാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ആൾക്കാർ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാക്കി തന്നുകൊണ്ട് ആ ഒരു വിഷയമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഇനി ആ ഒരു എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് ഏഷ്യാനെറ്റിൻ്റെ കാണാം. മൂന്ന് ക്യാപ്റ്റന്മാർ എന്നതിന് പകരം മൂന്ന് ക്നാപ്റ്റന്മാർ. ആ ക്നാപ്റ്റൻ എന്നുള്ള വിളി കറക്റ്റായിട്ട് ചേരുക ഈ ആഴ്ചയാണെന്ന് തോന്നുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ഇനി എന്തായാലും എപ്പിസോഡിന് വേണ്ടി വെയിറ്റിംഗ്, കാരണം ഇന്നത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എവിക്ഷൻ ഉണ്ട് അല്ലേ. ആ എവിക്ഷൻ്റെ കാര്യത്തിൽ പല ആൾക്കാർക്കും പല എതിരഭിപ്രായം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണ് സ്ഥിതി എന്നുള്ളത് അറിയില്ല. അടുത്തൊരു വീഡിയോ കാണാം. Take care and God bless.